ഇപ്പോൾ നമ്മൾ തയ്ച്ച് കഴിഞ്ഞാൽ നമ്മുടെ 3 ടെക്കുകളും കണ്ടു, നമ്മൾ കവർ ചെയ്തിട്ടാണ്, കറക്റ്റ് ലൈനിങ്ങിൻ്റെ ഉള്ളിലേക്ക് കവർ ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ലൈനിങ് ബ്ലൗസിൻ്റെ കണ്ടോ, നമ്മുടെ ബ്ലൗസിൻ്റെ കപ്പുകളിൽ നമ്മുടെ ഡാർട്സുകളൊക്കെ തയ്ക്കാറുണ്ട്. ആ ഒരു ഡാർട്സുകൾ എങ്ങനെയാണ് കവർ ചെയ്തുകൊണ്ട് കണ്ടോ, ഡാർട്സുകളൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ എങ്ങനെയാണ് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക എന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഒരു ടെക്ക്, മെയിൻ ടെക്ക് മാത്രം തയ്ക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോകളായി നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മൾ 3 ടെക്കുകളും കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തതാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകും. അപ്പോൾ നമ്മൾ ഇതുപോലെ തയ്ക്കുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഈ ഒരു ബ്ലൗസ് പീസും അതുപോലെ തന്നെ ലൈനിങ് പീസും നമ്മളെല്ലാ സ്ഥലത്തും കറക്റ്റായി ആദ്യം കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു ടെക്കുകൾ, ഡാർട്സുകൾ നമുക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടി തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഇതാണ് നമ്മുടെ ടെക്കുകളുടെ മാർക്കിംഗ് ആണ് കണ്ടോ, ഇതാണ് നമ്മുടെ ടെക്കുകളുടെ പോയിന്റ് വരുന്നത് ഇവിടെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇത് തയ്ക്കുന്നത് നമ്മുടെ മെയിൻ ടെക്കാണ് നമ്മൾ തയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് തയ്ക്കുമ്പോൾ നമ്മുടെ ഈ ഒരു മെയിൻ ടെക്കിന് കണ്ടോ, ഇത് നമ്മുടെ ഉൾവശമാണ്, ലൈനിങ് നമ്മുടെ ബ്ലൗസ് പീസിൻ്റെ ഉൾവശമാണ്. സാധാരണ വെച്ച് കൊടുക്കുന്നത് പോലെ തന്നെ ഉൾവശം നമ്മൾ ഇതുപോലെ ലൈനിങ് വെച്ച് കൊടുക്കുക. എല്ലാ ഭാഗവും ഒന്ന് കറക്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ഈ ഒരു ഡാർസിൻ്റെ സെൻറ്റർ ഭാഗത്ത് നിന്ന് കണ്ടോ, ഈ ഒരു ഡാർസിൻ്റെ സെൻറ്റർ ഭാഗത്ത് നിന്ന് ഈ ഒരു പോയിന്റ് വരെ നമുക്കൊരു stiching കൊടുക്കുക കണ്ടോ. ഇവിടെ നിന്ന് ഈ ഒരു പോയിന്റ് വരെ കറക്റ്റായിട്ട് നമുക്ക് stiching കൊടുത്ത് നിർത്തുക. നമുക്ക് എവിടെയാണോ നമ്മുടെ ടക്കിൻ്റെ പോയിന്റ് വരുന്നത് അവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തി ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി തന്നെ താഴോട്ടും നമ്മളൊരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നു. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഇവിടെ നിന്ന് ഇതുപോലെ മടക്കുക. ഇതുപോലെ മടക്കി നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. രണ്ട് ഭാഗത്തായിട്ട് കിട്ടും. അതുപോലെ നമുക്ക് ഈ ഒരു ടെക്കിൻ്റെ പോയിന്റ്, നമ്മൾ സ്റ്റിച്ച് നിർത്തിയ ഭാഗം അവിടെയാണ് നമുക്ക് ടെക്കിൻ്റെ പോയിന്റ് വരുന്നത്. ആ ഒരു ഭാഗത്തൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നമ്മൾ ഈ ഒരു മടക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഭാഗത്തില്ലേ, കറക്റ്റ് ആ ഒരു സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിൽ കൂടി ഒന്ന് ഇതുപോലെ മടക്കുക. മടക്കി നമുക്കിവിടെ നമുക്ക് ഡാർട്സ് ഉണ്ടോ, ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു പോയിന്റിലേക്ക് സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ സാധാരണ ഡാർട്സ് ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. കണ്ടോ, ഇവിടെ നിന്ന് ഈ ഒരു ഡാർട്സ് നേരെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അതുപോലെ തന്നെ ഇവിടെ കണ്ടോ, ഇവിടെ അല്പം നൂല് കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് മാത്രമേ കട്ട് ചെയ്ത് മാറ്റാവൂ. ഇനി അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കണ്ടോ, ഇവിടെ നമ്മൾ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഒരു പീസ് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല ഫിനിഷിങ്ങോടുകൂടി തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. നമുക്ക് ബാൻഡൊക്കെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല വൃത്തി കിട്ടണമെങ്കിൽ ആ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നമ്മൾ ഇവിടെ കണ്ടോ ഈ ഒരു ഡാർട്സ് തയ്ച്ചു. അപ്പോൾ ഡാർട്സിൻ്റെ നമ്മൾ ആ ഒരു ഫോൾഡ് ചെയ്ത് പിടിച്ചിട്ടുള്ള ആ ഒരു ഭാഗം കണ്ടോ, തയ്യൽ തുമ്പ് അത് പുറത്ത് കാണാത്ത രീതിയിൽ നമുക്കിത് കറക്റ്റ് കവർ ചെയ്ത് കിട്ടി കണ്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ ടക്ക് തയ്ക്കണം. ഈ ഒരു ടക്ക് തയ്ക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ടക്കാണ് തയ്ക്കേണ്ടത്. ഇപ്പോൾ രണ്ടാമത്തെ ടക്ക് തയ്ക്കുമ്പോൾ നമ്മൾ കറക്റ്റായി ഈ ഒരു നെക്കിൻ്റെ ഭാഗത്തൊക്കെ കറക്റ്റ് നമ്മുടെ ലൈനിങ് പീസും ബ്ലൗസ് പീസും വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു സെൻട്രൽ ഡാർട്സിൽ കൂടി ആ ഒരു ഡാർട്സിൻ്റെ നമ്മൾ ആ ഒരു മാർക്കില്ലേ, മാർക്കിങ്ങിൻ്റെ മുകളിൽ കൂടി കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ കറക്റ്റ് ആ ഒരു പോയിന്റ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി തന്നെ വീണ്ടും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമ്മൾ ഈ ഒരു പീസിനെ കണ്ടോ ഇതുപോലെ മറിച്ചിടുക. നമ്മുടെ ലൈനിങ് പീസിനെ വേറെയും അതുപോലെ തന്നെ ബ്ലൗസ് പീസിനെ വേറെ വേറെയായി ഇതുപോലെ രണ്ട് ഭാഗത്തേക്ക് മടക്കി വെക്കുക. കണ്ടോ, ഈ ഒരു രീതി രണ്ട് ഭാഗത്തേക്ക് മടക്കിയെടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു ടെക്കിൻ്റെ പോയിന്റ് ഉണ്ടോ കണ്ടോ, ഇതാണ് നമ്മുടെ ടെക്കിൻ്റെ പോയിന്റ് വരുന്നത്. നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചതിന് ശേഷം ഈ ഒരു രണ്ട് ഭാഗത്തേക്ക് കണ്ടോ ഈ ഒരു നമ്മുടെ ആ ഒരു സ്റ്റിച്ചിൽ കൂടി ഇതുപോലെ മടക്കിയെടുക്കുക. ഇതുപോലെ മടക്കിയെടുത്തതിന് ശേഷം നമ്മളിവിടെ സെൻട്രൽ ഡാർട്സ് ഈ ഒരു പോയിന്റ് വരെ ഈ ഒരു ഭാഗത്ത് നിന്ന് കണ്ടോ ഇവിടെ നിന്ന് ഒരു നമ്മുടെ സാധാരണ ടെക്ക് തയ്ക്കുന്ന രീതിയിൽ ഇവിടെ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, അപ്പം നമുക്ക് ഈ ഒരു ഭാഗത്തും നമുക്ക് ആ ഒരു സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, ടെക്ക് കണ്ടോ ഉള്ളിലേക്ക് നമുക്കതിൻ്റെ ആ ഒരു ഫോൾഡ് ചെയ്ത ഭാഗം ഉള്ളിലേക്ക് കറക്റ്റ് കവർ ചെയ്ത് കിട്ടി. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ടെക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്തു. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് രണ്ടാമത്തെ ടെക്ക് കിട്ടുക. ഇനി നമുക്ക് മൂന്നാമത്തെ ടെക്ക്, നമ്മുടെ തോൾ വശത്ത് വരുന്ന ടെക്ക്. ഈ ടെക്കൊക്കെ തയ്ക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് നമ്മുടെ ഈ ഒരു ലൈനിങ് പീസും ബ്ലൗസ് പീസും കറക്റ്റ് വെച്ച് കൊടുക്കണം. കേട്ടോ, വ്യത്യാസം വരാൻ പാടില്ല, കറക്റ്റ് വെച്ച് കൊടുക്കണം. കാരണം ഇവിടെ വ്യത്യാസം വന്നാൽ നമ്മുടെ ലൈനിങ്ങും അതുപോലെ തന്നെ ബ്ലൗസ് പീസും തമ്മിൽ കറക്റ്റ് ആകാതെ നമ്മുടെ ഈ ഒരു കപ്പ് ലൂസായി കിടക്കും. അതുകൊണ്ടാണ് കറക്റ്റ് വെച്ച് കൊടുക്കാൻ പറയുന്നത്.
കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ മൂന്നാമത്തെ ടക്കിനും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമ്മുടെ ഈ ഒരു പീസിനെ കണ്ടോ, ഇതുപോലെ ഒന്നകം വലിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ലൈനിങ് പീസിനെ രണ്ട് ഭാഗത്തുള്ള ലൈനിങ് പീസിനെയും ഇതുപോലെ കൂട്ടി പിടിക്കുക. അതിനുശേഷം ബ്ലൗസ് പീസിനെ രണ്ടാമത്തെ ഭാഗത്തേക്കും കേട്ടോ ഇതുപോലെ പിടിച്ചതിന് ശേഷം നമുക്ക് ഇവിടെ നമ്മുടെ ആ ഒരു ടക്കിൻ്റെ പോയിന്റ് വരുന്നില്ലേ, ആ ഒരു ടക്കിൻ്റെ പോയിന്റ് വരുന്ന ആ ഒരു ഭാഗത്തേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ആ ഒരു സ്റ്റിച്ചിൽ കൂടി കണ്ടോ നല്ലവണ്ണം ഒന്ന് അകം വലിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ കണ്ടോ ആ ഒരു പോയിന്റ് കിട്ടുന്നുണ്ടോ, കറക്റ്റായിട്ട് കിട്ടും. അതിനുശേഷം നമ്മളിവിടെ ഇതുപോലെ മടക്കി പിടിച്ച് നമ്മുടെ തോൾ വശത്ത് വരുന്ന ടക്കും കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കേട്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇപ്പം നമ്മുടെ മൂന്നാമത്തെ ടക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. ഉൾവശത്തും നല്ല വശത്തും ഒക്കെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ മൂന്ന് ടക്കുകളും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുത്താൽ മതി, നല്ല വൃത്തി ഉണ്ടാകും ഇതുപോലെ തയ്ച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ നമ്മൾ കണ്ടോ നമ്മുടെ മൂന്ന് ടക്കുകളും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നമുക്കിതിൻ്റെ തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാതെ കണ്ടോ കറക്റ്റ് കവർ ചെയ്തിട്ടാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെയാണ് മൂന്ന് ടക്കുകളെയും കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് സൈഡ് ഭാഗങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ ടക്കിൻ്റെ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അവിടെയുള്ള ആ ഒരു പീസ് നമ്മൾ ആദ്യം കാണിച്ചു തന്ന പോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റണം. എന്നാൽ മാത്രമേ ബാൻഡ് നമുക്ക് തയ്ച്ചെടുക്കുന്ന സമയത്ത് കറക്റ്റ് നല്ല ഫിനിഷിങ്ങോടുകൂടി ബാൻഡ് ഫിറ്റ് ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.